എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്. ദേശീയ കായിക ദുഃഖമായ ഒരു വാർത്ത. കുവൈറ്റിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് നാൽപ്പത്തൊമ്പത് മരണം, നാൽപ്പത്തി മൂന്ന് പേരും ഇന്ത്യക്കാരാണ്, ഇരുപത് പേരും മലയാളികളാണ്, ബാക്കി വേറെ രാജ്യത്തു നിന്നുള്ളവരാണ്. അപ്പോൾ ബാക്കി നാൽപ്പത്തൊമ്പതിൽ മരിച്ചെന്ന് നമുക്ക് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ആകാശ്, പത്തനംതിട്ടയിലുള്ള ആകാശം ആ മരിച്ചു കഴിഞ്ഞ് എട്ട് കൊല്ലത്തിന് മുമ്പേ ആ ജോലിക്ക് കുവൈറ്റിൽ പോയതാണ്. രണ്ട് വയസ്സുള്ളപ്പം തന്നെ അച്ഛന് ക്യാൻസർ ബാധിച്ച് മരിച്ചതിന് ശേഷം അമ്മയാണ് ആകാശിനെ വളർത്തിയത്. പത്തനംതിട്ടയിലാണ് വീടെന്ന് പറയും. അനിഷ്ടം വളർത്തി, എന്ത് പാടുപെട്ടാണ് വളർത്തിയത്. സഹോദരി അയച്ചു. ഈ ഒന്നര കൊല്ലത്തിന് മുമ്പേ വീട്ടിൽ വന്നിരുന്നു ആകാശ്. ആഗസ്റ്റിൽ കല്യാണത്തിന്റെ എല്ലാം ആകാനാണ് ഇരുന്നത്. അപ്പോഴാണ് ഈ മരണ ഇപ്പോൾ മരണ വാർത്ത വീട്ടിലുള്ളവർ, പത്തനംതിട്ടയിലുള്ളവർ അറിയുന്നത്. നാല് പേരാണ് പത്തനംതിട്ടയിൽ മരിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് രണ്ടുപേരുമാണ്. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് ഒരാൾ ഒരാളുമാണ് എന്ന് പറയാം. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ മൂന്ന് പേരാണ് മരിച്ചു കഴിഞ്ഞെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ നൽകുന്നത്. ദുഃഖമായ ഒരു വാർത്തയാണ് അവിടെ നിന്ന് നമുക്കിപ്പോൾ ഈ സമയത്തിനുള്ളിൽ ലഭിക്കുന്നത്. ആ മൃതദേഹം ശനിയാഴ്ചയോടെ ആകാശത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവിടെ കൊണ്ടുവരും, ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്ന അതിമനോഹരമായ ദുഃഖമായ ഒരു സംഭവമാണ്. ഉയരൻ ആറ് നിലയിലാണ് തീ കത്തി കേസ് തീ കത്തി പിടിച്ചത്. അവിടെ നിന്ന് ഉയരൻ എടുത്ത് ചാടി ചിതറി മരിക്കുന്നവര്, വെന്ത് മരിക്കുന്നവര്, ഇനി മരണസംഖ്യ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് പറയുന്നുണ്ട്. പല ആശുപത്രിയിലും വെന്ത ശരീരങ്ങളെല്ലാം വെന്ത് കിടക്കുന്ന രംഗമൊന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നത്. കുവൈറ്റിൽ നിന്നുള്ള ആ സംഭവ സ്ഥലത്ത് ആൾക്കാർ പറയുന്ന വാർത്തയാണ് നമ്മൾ നൽകുന്ന, എൻ്റെ വാർത്ത നൽകുന്നതെന്ന് നമുക്ക് പറയാം. അത്ര ദുഃഖമായ ഒരു വാർത്തയാണ് നമുക്കിന്ന് നേരം വെളുത്തപ്പോൾ അറിയാൻ സാധിച്ച. ഇരുപത് മലയാളികളാണ് മരിച്ചതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലും ബാബു എന്തോ പേരുള്ള ഒരാളാണ് മരിച്ചത്. തിരുവനന്തപുരം നെടുമങ്ങാട് പ്രദേശത്തുള്ള പയ്യനാണ് മരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊല്ലം ജില്ലയിൽ മൂന്ന് പേരാണ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ കോട്ടയത്തിന് രണ്ട് പേരാണ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. കോഴിക്കോടിന് ഒരാളാണ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. അങ്ങനെ ഇരുപത് പേരാണ് മരണസംഖ്യ ആയിട്ടുള്ളതെന്ന് പറയും. ഇനി മരണസംഖ്യ ഉയരാൻ കാര്യമുണ്ട്. ഇനി മലയാളികളൊന്നും ഇല്ലെന്ന് തന്നെ പറയുന്നുണ്ട്. വേറെ സംസ്ഥാനത്ത് നിന്നുണ്ട്, അതൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് അഞ്ചു പേര് മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിപ്പോഴും ഇപ്പോഴത്തെ വാർത്തയിൽ പറയുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴും കേന്ദ്രമന്ത്രി അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ പോസ്റ്റ്മോർട്ടത്തിന്റെ നടപടികളെല്ലാം ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള നടപടി ശനിയാഴ്ചയോടെ തന്നെ മൃതദേഹം പത്തനംതിട്ടയിൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്.
ഇതിന്റെ ഉടമയെ ഇപ്പോൾ കുവൈറ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാൻ, ചോദ്യം ചെയ്തു വരുന്നതായി പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമുക്ക് അത്ര ഒരു ദുഃഖമാണ് ഇന്ന് മലയാളികൾക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിൽ നിന്ന് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കൂട്ടം നമുക്ക് പറയാൻ സാധിക്കുന്ന അങ്ങനെ ദുഃഖമായ ഒരു വാർത്തയാണ് നമുക്കിന്ന് രാവിലെ മുതൽ അറിയാൻ സാധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ആര് കണ്ടാലും ആകാശിന്റെ ജീവിത ചരിത്രം കേട്ടാൽ ആരും കരഞ്ഞു പോകുന്ന ഒരു സംഭവമാണ്. രണ്ട് വയസ്സിലെ അച്ഛൻ ക്യാൻസർ ബാധിച്ച് മരിക്കുന്നു. പിന്നെ അമ്മ അവനെ വളർത്തുന്നു, വലുതാക്കുന്നു. എട്ട് കൊല്ലത്തിനു മുമ്പേ കുവൈറ്റിൽ പോകുന്നു, ജോലി ചെയ്യുന്നു. അതിനുശേഷം ഒന്നര കൊല്ലത്തിനു മുമ്പ് ആകാശ് തിരിച്ചു വരുന്നു. അതിനുശേഷം ആഗസ്റ്റിലെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി അതിന്റെ സമയത്തേക്ക് ഇവിടെ എത്തുമെന്ന്, വീട്ടിലെത്തുമെന്ന് എല്ലാവരും കാത്ത്, ബന്ധുക്കളും നാട്ടുകാരും കാത്തിരിക്കുകയാണ്. മരണത്തിന്റെ മൊഴി കേട്ടെന്ന് നമുക്ക് പറയാം. ആ ദുഃഖമായ വാർത്ത നമുക്കും പറയാൻ സാധിക്കുന്നില്ല. രണ്ട് വയസ്സിലാണ് അച്ഛൻ ക്യാൻസർ ബാധിച്ച് മരിച്ചതിന് ശേഷം അമ്മ എന്ത് പാടുപെട്ടിയാണ് വളർത്തിയ സഹോദരിയെ കല്യാണം കഴിച്ച് അയച്ചു കഴിഞ്ഞിരിക്കണമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല, കരഞ്ഞു പോകും. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയനാണ്.